Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ സംസ്‌കൃതം ടെക്സ്റ്റ് ബുക്കാണ്, ഒന്നാമത്തെ ചാപ്റ്ററാണ് നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്നത്. ഈ വീഡിയോ ആദ്യമായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. കൂട്ടുകാരെ, ഒന്നാമത്തെ പാഠത്തിൻ്റെ പേരാണ് താളം മേളം. അപ്പം നമുക്ക് ഒന്നാമത്തെ പാഠം പഠിച്ചു തുടങ്ങാം അല്ലേ? പ്രഥമഃ പാഠഃ. നമസ്തേ അഹം മീനു. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന കുട്ടി പറയാണ് നമസ്തേ അഹം ദീപു. ഈ ചിത്രത്തിലുള്ള കൂട്ടുകാർ എന്തൊക്കെയാണ് പറഞ്ഞത്? നമസ്തേ ഞാൻ മീനു. ആൺകുട്ടി പറഞ്ഞു നമസ്തേ അഹം ദീപു. നമസ്തേ ഞാൻ ദീപു എന്നിങ്ങനെ അവർ രണ്ടുപേരും സ്വയം പരിചയപ്പെടുത്തുകയാണ് നമ്മളെ. ഇനി എല്ലാവരും ഒൻപതാമത്തെ പേജ് എടുത്തോ. ഈ പേജിൽ എന്തൊക്കെയാണ് എഴുതിയിട്ടുള്ളത് എന്നൊന്ന് നോക്കാം. മീനു ദീപുച്ച ഘോഷയാത്രയാഃ ആരവം ശൃണോതി. തയോഃ ഭാഷണം ശൃണുമഃ. മീനുവും ദീപുവും ഘോഷയാത്രയുടെ ആരവം കേട്ടു. നമുക്ക് അവരുടെ സംഭാഷണം കേൾക്കാം എന്നാണ് ആദ്യത്തെ രണ്ട് വരിയിൽ പറഞ്ഞിട്ടുള്ളത്. മീനു പറയാണ് ഏഷഃ ഡിണ്ടിമ ശബ്ദഃ വാ. ദീപു ആം ഡിണ്ടിമ ശബ്ദഃ. മീനു എന്താ പറഞ്ഞത്? മീനു പറയാണ് കേൾക്കുന്നത് ചെണ്ടയുടെ ശബ്ദമല്ലേ? അപ്പോൾ ദീപു പറഞ്ഞു ആ ശരിയാണ്, ചെണ്ടയുടെ ശബ്ദം തന്നെയാണ് കേൾക്കുന്നത് എന്നാണ് ദീപു പറഞ്ഞത്. അടുത്തതായിട്ട് മീനു എന്താ പറഞ്ഞത്? കുതഃ ആഗച്ഛതി. എവിടെ നിന്നാണത് വരുന്നത്? അപ്പോൾ ദീപു പറയാണ് തത്ര പശ്യതു ഘോഷയാത്ര ആഗച്ഛതി. ദീപു എന്താ പറഞ്ഞേ? അങ്ങോട്ട് നോക്കൂ, ഘോഷയാത്ര അതാ പോകുന്നു. മീനു പറയാണ് തത്ര ഗച്ഛാമി. അപ്പോൾ ദീപു എന്താ പറഞ്ഞത്? അഹമപി തത്ര ആഗച്ഛാമി. ഘോഷയാത്ര കാണാൻ നമുക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ദീപു പറയും ഞാനും വരുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറയുന്നു. അടുത്ത പേജിൽ നോക്കിക്കേ, ഘോഷയാത്രയുടെ ചിത്രം കണ്ടോ? എന്താ ഹെഡിങ് ആയിട്ട് എഴുതിയിട്ടുള്ളത്? ഘോഷയാത്ര.
ഇതിൻ്റെ അടിയിലായിട്ട് എഴുതിയിട്ടുള്ളതെല്ലാവരും ശ്രദ്ധിച്ചോ? താളസമേതം ഗീതം ഗായാമ. ഇനി നമുക്ക് ഈ പാട്ടൊന്ന് കേട്ടാലോ? എല്ലാവരും ഈ പാട്ട് കേട്ട് കാണാതെ പഠിക്കണേ. ഡിം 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 ഡിണ്ടിമനാദം ദം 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 മർദ്ദല താളം ജിം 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 കാംസ്യതാളം മേളം ശൃണ്വന്തു സർവേ മേളം ശൃണ്വന്തു. ഇതാണ് ആദ്യത്തെ പാരഗ്രാഫിലുള്ള നാല് വരികൾ. ഇനി അടുത്ത പാരഗ്രാഫ്. ഏകഹടോളം നാദയതി അപരഹ വംശീം നാദയതി ജീവനതാളം ജാനാതി താളം ശൃണ്വന്തു പ്രകൃതേസ്താളം ശൃണ്വന്തു. എല്ലാ കൂട്ടുകാരും ഈ പാട്ട് ഉറപ്പായും പഠിക്കണേ. ഇനി നമുക്ക് ഈ പാട്ടിൻ്റെ വരികൾ എല്ലാം ഒന്നിച്ചൊന്ന് പാടിയാലോ? ഡിം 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 ഡിണ്ടിമനാദം ദം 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 മർദ്ദലതാളം ജിം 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 കാംസ്യതാളം മേളം ശൃണ്വന്തു സർവേ മേളം ശൃണ്വന്തു. ഏകഹടോലം നാദയതി അപരഹ വംശീം നാദയതി ജീവനതാളം ജാനാതി താളം ശൃണ്വന്തു പ്രകൃതേസ്താളം ശൃണ്വന്തു. ഇനി പഠന പ്രവർത്തനങ്ങളാണ് അടുത്തത് പറയാനായിട്ട് പോകുന്നത്. എന്തൊക്കെ പഠന പ്രവർത്തനങ്ങളാണ് ഈ പാഠത്തിൽ ചെയ്യാനുള്ളത്? കവിതാം ശ്രുത്വ സതാളം ആലപതു. കവിത എല്ലാവരും ഉറക്കെ ആലപിക്കണം. രണ്ടാമത്തതായിട്ട് ചിത്രം ദൃഷ്ട്വാ വിവിധാനി താളാനി വദതു. ചിത്രം നോക്കിയിട്ട് വിവിധ തരത്തിലുള്ള താളങ്ങളെക്കുറിച്ച് പറയുവാനായിട്ടാണ് പറയുന്നത്. ആദ്യത്തെ ചിത്രത്തിൽ എന്തിൻ്റെ താളമാണുള്ളത്? എല്ലാവരും ഒന്ന് വായിച്ചു നോക്കിക്കേ. നദീതാളം. ആദ്യത്തെ ചിത്രത്തില് നദീതാളം. രണ്ടാമത്തെ ചിത്രത്തിലോ സാഗരതാളം. മൂന്നാമത്തെ ചിത്രത്തില് മാരുത താളം. നാലാമത്തെ ചിത്രത്തിലോ ഹൃദയ താളം. ഈ ചിത്രങ്ങളുടെ അടിയിലായിട്ട് ഒരു ചെറിയ ബോക്സ് കാണുന്നില്ലേ? അതെന്താ വായിക്കുക? സർവം താളമയം. എല്ലാം താളമയം. എല്ലാത്തിലും ഒരു താളമുണ്ട് അല്ലേ? അടുത്ത പേജില് ഉച്ചൈഹി വാചയതു.
ഉറക്കെ വായിക്കുക. ചെണ്ടയുടെ ചിത്രം തന്നിട്ടുണ്ട്. അതിലെന്താ എഴുതിയിട്ടുള്ളത്? ഡിണ്ടിമഹ. ഡിണ്ടിമഹ എന്നാൽ ചെണ്ട. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ചിത്രത്തിൽ കാംസ്യതാളഹ എന്നാണ് എഴുതിയിട്ടുള്ളത്. കാംസ്യതാളഹ എന്നാൽ ഇലത്താളം. തൊട്ട് താഴെയുള്ള ചിത്രത്തിൽ മർദ്ദലഹ എന്ന് തന്നിട്ടുണ്ട്. മർദ്ദലഹ എന്നാൽ മദ്ദളം. അവസാനത്തെ ചിത്രത്തിൽ ഢോലഹ എന്നാണ് തന്നിട്ടുള്ളത്. ഢോലഹ എന്നാൽ പെരുമ്പറ. അടുത്ത പഠന പ്രവർത്തനം ഉദാഹരണാനുസാരം യഥോചിതം യോജയതു. ഉദാഹരണം അനുസരിച്ച് ശരിയായ പദങ്ങൾ യോജിപ്പിക്കുക. ഈ പഠന പ്രവർത്തനം കൂട്ടുകാർ ചെയ്തിട്ട് ശരിയായ ഉത്തരം ഏതൊക്കെയാണെന്ന് കമൻ്റ് ഇടാൻ മറക്കരുത്. അടുത്ത പേജിൽ ബാലാഹ കിം കിം കുർവന്തി വദതു. കുട്ടികൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് പറയൂ. ആദ്യത്തെ ചിത്രത്തിൽ ആയാന്തി, രണ്ടാമത്തെ ചിത്രത്തിൽ ശൃണ്വന്തി, മൂന്നാമത്തേതിൽ ക്രീഡന്തി, നാലാമത്തേത് നൃത്യന്തി. ഒന്നാമത്തെ ചിത്രത്തിലെ ആയാന്തി എന്നാൽ വരുന്നു, ആയാന്തി വരുന്നു. രണ്ടാമത്തേത് ശൃണ്വന്തി, ശൃണ്വന്തി കേൾക്കുന്നു. മൂന്നാമത്തെ ചിത്രത്തിൽ ക്രീഡന്തി, ക്രീഡന്തി എന്നാൽ കളിക്കുന്നു. നാലാമത്തെ ചിത്രം നൃത്യന്തി, നൃത്യന്തി എന്നാൽ നൃത്തം ചെയ്യുന്നു. ഇനി ഇതിൻ്റെ അടിയിലായിട്ട് ഒരു ചെറിയ പ്രവർത്തനം തന്നിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം. ബിന്ദൂൻ യോജയിത്വ വാക്യാനി ലിഖതു. ഇവിടെ ഒരു സെൻറ്റൻസ് തന്നിട്ടുണ്ട് അല്ലേ? ആ സെൻറ്റൻസിനെ കുത്തുകളിലൂടെ യോജിപ്പിച്ച് എഴുതുകയാണ് വേണ്ടത്. ആദ്യത്തെ സെൻറ്റൻസ് ബാലാഹ ആയാന്തി, രണ്ടാമത്തേത് ബാലാഹ ശൃണ്വന്തി, അടുത്തത് ബാലാഹ ക്രീഡന്തി, ഏറ്റവും അവസാനത്തേത് ബാലാഹ നൃത്യന്തി. ഈ പേജിൽ എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്? ബിന്ദൂൻ യോജയിത്വ പദം പൂരയതു, അക്ഷരം വർണ്ണേന ലേപയതു. കുത്തുകൾ യോജിപ്പിച്ച് പദം പൂരിപ്പിക്കുക. അതുപോലെ തന്നെ അക്ഷരങ്ങൾക്ക് നിറം നൽകുകയും ചെയ്യണം. അക്ഷരങ്ങൾ പൂരിപ്പിക്കുമ്പോൾ ക്രീഡതി എന്നും ഡിണ്ടിമഹ എന്നുമാണ് ശരിയായ വാക്കുകൾ കിട്ടുന്നത്. അതിനുശേഷം ട ഇതി അക്ഷരം ലിഖതു. ട എന്ന അക്ഷരം ഇതിൽ തന്നിട്ടുള്ളതുപോലെ എഴുതി പഠിക്കുക.
ഈ പേജിൽ ചിത്രം ഉചിതൈഃ വർണ്ണൈഃ ലേപയതു. ചിത്രത്തിന് ഉചിതമായ വർണ്ണം നൽകുക. അതിനടിയിലായിട്ട് എഴുതിയിട്ടുള്ളത് എന്താണ്? ഛാത്രാഹ കുത്ര ഗച്ഛന്തി. കുട്ടികൾ എവിടേക്കാണ് പോകുന്നത്? എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്.